ആ എന്താ പറയുന്നത്?
നമ്മളിപ്പോൾ എവിടെയുള്ളത്?
മഞ്ഞുമല ബോയ്സ്. ഛേ, ആ
ആ മഞ്ഞുമല ബോയ്സ്, മഞ്ഞുമല ബോയ്സ് ഗുണ കേവിലാണ്. അപ്പോൾ ഇവിടെ കോടമഞ്ഞൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഗുണ കേവിന്റെ പഴയ പേരാണ് കിച്ചൺ ഡെവിൾ, ഡെവിൾസ് കിച്ചൺ.
ആ ഏതെങ്കിലുമൊക്കെ ഡബിൾ ആകട്ടെ. ഇപ്പം എല്ലാ ഇപ്പം എല്ലാവരും മഞ്ഞുമൽ ബോയ്സ് എന്ന മൂവി കണ്ട ശേഷം ഇവിടെ എല്ലാവരും എത്തിയിരിക്കുകയാണ്.
പ്രേതത്തിന്റെ അടുക്കള, അടുക്കളന്റെ പ്രേതം.
അപ്പോൾ അവർക്കറിയില്ല ഈ മഞ്ഞുമൽ ബോയ്സ് ഇറങ്ങിയ ആ ഗുഹയൊന്നും നമുക്ക് കാണാൻ കിട്ടുമെന്നുള്ളത്.
ഇവിടെ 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 ഒരു ഒരു ഗുഹയുണ്ട്. ഇങ്ങോട്ട് വായോ.
ഇവിടെ ചെറിയ എന്തോ ഒരു ഗുഹയുണ്ടെന്ന് പറയണു. നമുക്കെന്തായാലും പോയി നോക്കാം. എവിടെ ഗുഹ? ഇവിടെ ഗുഹയൊന്നുമില്ല.
വേണ്ട,
അതായത് അത് ഗുഹയൊന്നുമല്ല.
ഇത് ഗുഹയല്ലേ?
ഏത് ഗുഹ? ഇതാണ് ഗുഹ.
അവിടെ ഒരു കല്ല് കണ്ട? ഈ കല്ലിൽ ഈ കല്ലിനൊരു പ്രത്യേകതയുണ്ട്.
ഇത് കല്ല്. പിന്നെ പ്രത്യേകത ഉണ്ടാവും, പ്രത്യേകത ഉണ്ടാവും. ഫുള്ള് ആ അതൊരു കാര്യമുണ്ട് കേട്ടോ.
തമിഴ് വായിക്കാറിയുന്നവർ ഈ സാധനം വായിച്ചോളി. ഇംഗ്ലീഷ് അറിയുന്നവർക്ക്
തമിഴ് വായിക്കാറിയുന്നൊരു ഇത് വായിച്ചോളി. അപ്പോൾ ഇവിടെയുള്ള എല്ലാതും മനസ്സിലാവും.
ഇംഗ്ലീഷ് താഴെയുണ്ട്, അത് ഞങ്ങൾക്കറിയാം.
ആക്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്.
വേണമെങ്കിൽ വായിച്ചു തരാം. The devil the Guna cave comes under the Kodaikanal Wildlife Sanctuary is very dangerous place.
അപ്പോൾ ഇതിൽ police പോലീസുകാരുടെ ഇതാട്ടോ. ആ
Those are interested not the entry of burning of where they permitted by the forest department elected to be the arrested and the presence of the Tamil Nadu Forest Act.
ആ അപ്പോൾ എല്ലാം നിങ്ങൾ വായിച്ചെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ കോടമഞ്ഞ് ഇറങ്ങിക്കൊണ്ടിരിക്കാനെ ഗുണ കേവ്സിനുള്ളിൽ.
എന്തൊക്കെയുണ്ട് പുള്ളേ?
എന്താ ചെയ്താണ്ടാ കോടമഞ്ഞിൻ്റെ ഭയങ്കര ഇതാണ്. ഇതാണ് ഗുണ കേവ്സിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴി.
மனிதமுடை மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
ഇവിടെ നേരെ പോയി
மனிதமுடை மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. ഗൈസ് ഗൈസ് ഒരു സാധനം കാണിച്ചു
നമുക്ക് ആ പടി വഴി കയറിയാലോ? നമുക്ക് അതിലൂടെ കയറിയൊന്ന് പോയി നോക്കാം. എന്തല്ലേ അവരെന്നറിയാലോ അല്ലേ?
കത്തി കത്തി നീ കത്തി അവിടെ എടുക്കും.
അപ്പോൾ അവനെങ്ങനെയൊക്കെയോ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ ഊഴമാണ്. അപ്പോൾ എൻ്റെ ഊഴം അയ്യയ്യോ ഇതെന്താ അയ്യാ പാൻറ്റാ അവിടെ.
പാൻറ്റേക്ക്
ആ അങ്ങനെ. അപ്പോൾ ഇത് ഗുണ കേവ്സിലേക്ക് പോകുന്ന മറ്റൊരു വഴിയും കൂടിയാണ് ഇതിനുള്ളിൽ തന്നെ. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഗുണ കേവ്സ് ഒരു മൂന്ന് മലകളാണ്. മൂന്ന് മലകൾ ചേർന്നിട്ടുള്ളതാണ്. അത് മൂന്ന് മലകളും വിണ്ട് മൂന്ന് ഭാഗമായിട്ട് നിൽക്കുന്ന ലെവലാണ്. ഏകദേശം ഇത് എത്ര ഹൈറ്റ് ഉണ്ടാ? നൂറ് മീറ്ററാ ഇത്?
ഏത് ഹൈറ്റ്? ഏത് മലയ്ക്കോ?
ആ
ഇത് രണ്ടായിരത്തിലൊക്കെ
ആ രണ്ടായിരം സംതിങ് മീറ്ററൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അതിപ്പോൾ അളക്കാത്തതുകൊണ്ട് നമുക്കൊന്നും അറിയില്ല, നമുക്ക് പറയാമെന്ന് മാത്രമല്ലേ ഉള്ളൂ അല്ലേ? ഭയങ്കര കോടമഞ്ഞ് കേട്ടോ, കോടമഞ്ഞ് ഇറങ്ങിക്കണം. ഇപ്പോൾ നിങ്ങളൊക്കെ കാണാം ഇത് ഈ കൂടെ ഇങ്ങനെ ഒരു ഇത് നമ്മൾ മറ്റൊരു പാറയിലാണ് നിൽക്കണം. ഈ രണ്ട് ഈ പാറകളുടെ ഇടയിൽ ഓരോ വിണ്ട് നിൽക്കുകയെന്ന് കേട്ടില്ലേ, അങ്ങനെയുള്ള ഒരു ഭാഗങ്ങളാണിത് കാണുന്നത്. ഇപ്പോൾ അത് കാണിച്ചു തരാം. ഇതാ ഇതാണ്ടോ ഒരു പാറയും കഴിഞ്ഞ് നമ്മൾ അടുത്ത പാറ അവിടെ ഗ്രില്ലിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. ഇതാ അതാണ്.
കാരണം ആരും ഇതിൻ്റെ ഉള്ളിലേക്ക് പെടാതിരിക്കാൻ വേണ്ടി അവരിനെ ഇവിടെ വരുന്നവരിനെ ആ ഭദ്രമാക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, ഇങ്ങനെ ഗ്രില്ലൊക്കെ ഇട്ടിട്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ട് മലയുടെ വടവാണിത്, കറക്റ്റ് പറയണ കണ്ടോ.
രണ്ടല്ല, ടോട്ടൽ മൂന്ന് മലയാണ്
പക്ഷെ ഇത് എന്ത് കണ്ടോ, കറക്റ്റ്
ഇത്. ആ ഇതൊരു മല, ഇതൊരു മല, പിന്നെ അപ്പുറത്തൊരു മല.
ഇതിങ്ങനെ വന്നിട്ട് കറക്റ്റ് ഒരു മലയുടെ ഇങ്ങനെ വടവാ. അതിങ്ങനെ പോയിക്കണുണ്ടോ?
പിന്നെ ഇവിടെ കറക്റ്റ് മല വിണ്ട് നിൽക്കുകയാണ്, മല വിണ്ട് നിൽക്കുകയാണ്.
മഴ പെയ്യാൻ തുടങ്ങി, വിട്ട് വിണ്ട പോലെ കറക്റ്റ് മഴ പെയ്യാൻ തുടങ്ങിട്ടോ.
നമ്മുടെ റിപ്പോർട്ട് പ്രകാരം അടുത്ത് തന്നെ ഇത് ക്ലോസ് ചെയ്യും എന്നാണ് അറിയുന്നത്.
അതിൻ്റെ ഉള്ളിൽ കാണണ്ടവര് വന്ന് കണ്ടോളി.
കാരണം അതിൻ്റെ ബലക്ഷയം ഉള്ളതുകൊണ്ട് അടുത്ത് തന്നെ ഇതിനെ ക്ലോസ് ചെയ്യുമെന്ന് അറിഞ്ഞു. അതിനു മുമ്പ് കാണുന്ന കാണാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വരിക, വന്ന് കാണുക. കാരണം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാണാനൊന്നും കഴിയില്ല. പിന്നെ വലിയൊരു പ്രതീക്ഷയൊന്നും വേണ്ട. മഞ്ഞു ബോയ് മഞ്ഞുമൽ ബോയ്സ് മൂവി കണ്ടിട്ട് അതേമാതിരി ആ ഗുഹൻ്റെ ഉള്ളിലും ഇവിടെയൊക്കെ പോകാമെന്ന് വിചാരിച്ച് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയുള്ളതൊന്നും കാണാൻ കഴിയില്ല.
മഞ്ഞുമല ബോയ്സ് ഇവിടെയല്ലേ ഷൂട്ട് ചെയ്തത്? ഇവിടെ ചെറിയ ഭാഗങ്ങളുള്ളൂ, ബാക്കിയൊക്കെ മറ്റേ ഇവിടെയാ.
കാരണം ഇതാ ഉണ്ടാവില്ല, അതിൽ കൂടെയൊക്കെയാണ് അവർ ഇറങ്ങിപ്പോയ സീന് കാണിച്ചത്. പക്ഷേ മൊത്തം അതിൻ്റെ ഒരു വിഷ്വൽസ് മാത്രമാണ് ഷൂട്ട് ചെയ്തത്.
പൊള്ളാച്ചി
ബാക്കിയെല്ലാം അവർ സെറ്റ് ചെയ്തിട്ടാണ് അതിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഒറിജിനലായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് ഒരാളും അബദ്ധവശാൽ ഇറങ്ങിപ്പോയാൽ പിന്നെ തിരിച്ചു കിട്ടൽ കണക്കെന്ന് പറയാം. കാരണം ഒരുപാട് പേര് മരിച്ച് പോയിരുന്ന ഒരു സ്ഥലവും കൂടിയാണ്. അപ്പോൾ അടുത്ത് തന്നെ ഇവിടെ ക്ലോസ് ചെയ്യും. അടുത്ത് തന്നെ ഈ ഗുഹ ക്ലോസ് ചെയ്യുന്നതാണ്. ഗുഹ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആർക്കും കാണാൻ കഴിയില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും വരിക, ഗുഹ കാണുക. ഇതാ നമ്മുടെ കൂടെ വന്ന ഓരോരോ വ്യക്തികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം ട്രിപ്പായിട്ട് വന്നത്. ഇതിൻ്റെ ഓരോ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ കഴിഞ്ഞൊരു വീഡിയോന് ശേഷം പറഞ്ഞു അടുത്ത വീഡിയോ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് guna cave. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും എത്തിച്ചേരാൻ. നമ്മുടെ മഞ്ഞുമൽ ബോയ്സ് കണ്ടിട്ടുള്ള പ്രതീക്ഷ വെച്ച് ഇങ്ങോട്ട് വരരുത്. guna cave കാണാൻ താല്പര്യമുള്ളൂ. ഇപ്പോൾ പണ്ടത്തെ ഗുണ മൂവീസ് കണ്ടവരുണ്ടാവും, അതുപോലെ തന്നെയാണ് ഈ മൂവിയിലും. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് വരിക, വന്നിട്ട് ഇതെല്ലാം കാണുക, കാണുക, ആസ്വദിക്കുക. അടുത്ത് തന്നെ ഇത് പൂട്ടുന്നതാണ്. അടുത്ത് തന്നെ ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് കാണാൻ കഴിയില്ല എന്നാണ് അറിഞ്ഞത്. ഇനിയിപ്പോൾ ഒഴിവുള്ള സമയത്ത് ഓരോരുത്തർ വന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ ആസ്വദിച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലത്. പിന്നെ ഇപ്പോൾ ഇവിടെ മഴ ഇതാണ്ട, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യൽ മാത്രമല്ല, മഞ്ഞ് പോലും ഇതാ വന്നുകൊണ്ടിരിക്കും. മഞ്ഞ് പെയ്യുന്നതനുസരിച്ച് മഴയും നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. അതുണ്ടോ ഗംഭീര തിരക്കട്ടോ. തിരക്കിന് ഒന്നും പറയാനില്ല. തിരക്ക് അങ്ങനെ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ തിരക്ക്, അതിനനുസരിച്ച് ഇതാണ്ടോ മുകളിലും ഗംഭീരമായിട്ടുള്ള തിരക്കാണ്. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ കേട്ടോ, ഇവിടെ നിന്ന് തന്നെ കൊടൈക്കനാലിലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പെട്ടെന്ന് പോകണം, കാരണം നല്ല മഴ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കോടമഞ്ഞ്, അതിനനുസരിച്ച് നല്ല മഴ.